ഫ്രണ്ട്സ്, ഞങ്ങൾ ട്രെയിനിന് വെയിറ്റ് ചെയ്യാണ് kanyakumariക്ക് പോകാനായിട്ട്. രാത്രി 3 o'clockനായിരുന്നു ട്രെയിൻ. അതുകൊണ്ട് ട്രെയിനിൽ കിടന്നിട്ട് ഉറങ്ങി. രാവിലെ ഞാൻ നേരത്തെ എണീറ്റ് കോഫിയൊക്കെ കുടിച്ചു.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് kanyakumari പോവാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു, താമരപ്പൂവൊക്കെ കണ്ടു. കുറേ ആൾക്കാരൊക്കെ ഇറങ്ങിപ്പോയി. പിന്നെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് റീൽസൊക്കെ ചെയ്തവിടെ.
അങ്ങനെ ഞങ്ങൾ kanyakumari എത്താറായി.
സ്റ്റേഷനിലെത്തി ഞങ്ങൾ ഇറങ്ങാറായി. നല്ല വെയിലുണ്ട്. ഞങ്ങൾ 11 o'clockനാണ് ട്ടോ എത്തിയത്. അങ്ങനെ ട്രെയിൻ ഇറങ്ങിയിട്ട് റൂമിലേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങൾ റൂം എത്തിട്ടോ. കുറച്ചു നേരം ഫ്രഷായിട്ട് കിടന്നു. വൈകിട്ടാണ് ടെമ്പിളിൽ പോണത്.
ഞങ്ങൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ.
ആ സമയത്ത് ഞങ്ങളൊരു ഡോഗിനെ കണ്ടു. ആദ്യം ഒന്ന് ഫുഡ് കഴിക്കണം, എന്നിട്ട് ടെമ്പിളിൽ പോവാൻ. ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ കഴിക്കാൻ പോണത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് അമ്പലത്തേക്ക് പോവാണ്. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഫോണൊന്നും കൊണ്ടുവരുന്നില്ല. അമ്പലത്തിൽ തൊഴുതിന് ശേഷം വിവേകാനന്ദ പാറയിലേക്ക് പോയി. ടൈം കഴിഞ്ഞുകൊണ്ട് ബീച്ചിൽ പോയിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. ഇനി റോക്കിൻ്റെ അവിടത്തേക്ക് നാളെ പോവുള്ളൂ. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നല്ല തിരക്കായിരുന്നു. നാളെ ബോട്ടിൽ കയറിയിട്ട് വേണം റോക്കിലേക്ക് പോവാൻ. പിന്നെ ഞങ്ങൾ കുറേ സ്ഥലത്തൊക്കെ നടന്നു കേട്ടോ. ബീച്ചൊക്കെ കുറേ നടന്ന് കാണാനുണ്ട്.
ഇനി സ്റ്റാർട്ടിംഗ് പോയിന്റ് ഓഫ് ഇന്ത്യക്ക് പോവാണ്.
ഇവിടുന്ന് കാണില്ല.
അവിടെ ഫ്ലാഗൊക്കെ ഉണ്ട്. ഇനി സൺസെറ്റാണ് കാണാൻ പോണത്. അതിൻ്റെ വീഡിയോ നാളെ ഇടാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.